ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് രാവിലത്തെ കുറച്ച് വിശേഷം പിന്നെ ക്ലീനിങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. കുറേ ദിവസമായിട്ട് വീടൊക്കെ കേടുവന്ന് ആകെ വൃത്തികേടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങും ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യൽ, എങ്ങനെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ തീർക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കുക. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളിൽ തുടങ്ങാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേന്ന് ഞാൻ വെള്ളപ്പത്തിന് മാവ് അരച്ച് ഇതുപോലത്തെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി. അത് മുഴുവനായിട്ട് നല്ല പോലെ പൊങ്ങി വന്നിട്ട് നമ്മളെ നിലത്തുണ്ടല്ലോ കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് തുടച്ചിടണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വലുപ്പമുള്ള പാത്രത്തിൽ ഒഴിച്ച് വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ എൻ്റെ ഒരു മണ്ടത്തരം കൊണ്ട് എനിക്കത് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഇത് ഫുള്ളായിട്ട് എന്താ പറയുക നിറഞ്ഞ് കവിഞ്ഞൊഴുകിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം കുറച്ച് നാളത്തേക്കും കൂടി മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇതുപോലത്തെ ഓരോ തരമായി വെള്ളപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ എന്താ പറയുക വെള്ളപ്പം നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തരായി ഇതാ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ചപ്പം അതിലേക്ക് പൊടിയിട്ടിട്ട് നമ്മൾ ചായ റെഡിയാക്കി. ഇനി അതവിടെ ഓഫാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ബാക്കിയുള്ള വെള്ളപ്പം കൂടി ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം നല്ല രീതിയിലാണ് നമുക്ക് വെള്ളപ്പം കിട്ടിയിട്ടുള്ളതെന്ന് കേട്ടോ. അങ്ങനെ ഇതാ വെള്ളപ്പവും കാര്യങ്ങളൊക്കെ വേഗം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ നോക്കാമല്ലോ. അങ്ങനെ ഇതാ വെള്ളപ്പം റെഡിയായപ്പം വേഗം തന്നെ വെള്ളപ്പവും ചായയൊക്കെ കൂട്ടിയിട്ട് വെള്ളപ്പത്തേക്ക് ഉള്ളത് നമ്മുടെ ചിക്കൻ കറിയാണ് കേട്ടോ. തലേന്ന് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയാണ്. അതും വെള്ളപ്പമൊക്കെ കൂട്ടിയിട്ട് നമ്മൾ നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ ക്ലീനിങ്ങിന് ഒരുങ്ങുന്നത്. നമുക്ക് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശരിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നല്ല പോലെ കഴിച്ചതിന് ശേഷം ഇറങ്ങുക കേട്ടോ. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വിശന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ നല്ല പോലെ വയറ് നിറച്ചതിന് ശേഷം ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ എനിക്ക് ക്ലീൻ ആക്കാനുള്ളത് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഡൈനിങ് ഹാളിലാണ് കേട്ടോ കിടക്കാറുള്ളത്. അപ്പോൾ ആ ഒരു പായ, തലയണ, പിന്നെ നമ്മളെ ബ്ലാങ്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഒന്ന് മടക്കി വെക്കാൻ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതൊന്ന് മടക്കി വെക്കും. രാവിലെ നമ്മൾ എഴുന്നേറ്റ് ഉടനെ തന്നെ നമ്മൾ ഇതെല്ലാം മടക്കി വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കിത് മടക്കി വെക്കാനായിട്ട് പോകേണ്ട ടൈം ഉണ്ടാവില്ല കേട്ടോ, പോകേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമ്മൾ കിടന്ന് എണീക്കുന്ന സമയത്ത് തന്നെ നമ്മളത് മടക്കി വെക്കാൻ നോക്കുക. നമ്മൾ കിടന്ന പുതപ്പ്, പായ്, ഇന്നിപ്പോൾ ബെഡായാലും അതൊക്കെ ഒന്ന് വിരിച്ചിടുക, അതൊക്കെ ചെയ്താൽ മതി കേട്ടോ. പക്ഷേ എനിക്ക് ഇന്നെന്നല്ല, എന്നായാലും എല്ലാവരും എണീറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് മടക്കി വെക്കാൻ കഴിയുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് എണീറ്റ് പോരുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ വേഗം എണീറ്റ് പോരുന്ന ടൈമിൽ അത് മടക്കി വെക്കാം. പിന്നെന്താ, ടേബിളിൻ്റെ മുകളിൽ എപ്പോഴും നമ്മളെ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിലും അവരെ പഠിക്കുന്ന ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ആദ്യം തന്നെ ടേബിളിലെ ആ സാധനങ്ങളൊക്കെ അതാത് സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. പിന്നെ മെഷീൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഡ്രസ്സൊക്കെ. അപ്പോൾ ആ മെഷീൻമേൽ കുറേ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ഒഴിവാക്കി. പിന്നെ കുറേ തുണികളുണ്ടായിരുന്നു ആറിയിട്ടത്, അതൊക്കെ എടുത്തുങ്ങാണ്ട് അതാത് സ്ഥലത്ത് മടക്കി വെക്കുക. അങ്ങനെ ഒക്കെ എന്താ നീറ്റായിട്ട് നമ്മളൊന്ന് അടുക്കി പൊറുക്കി വെച്ചാൽ തന്നെ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എളുപ്പമാവും കേട്ടോ. ഈ ഒരു പ്ലാന്റ് കെയർ ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടോ അത് കാണാനും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഒന്ന് മഞ്ഞ കളറായിട്ട് കൊഴിഞ്ഞു പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ആ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ വേഗം തുടച്ചിട്ടു കേട്ടോ. അങ്ങനെ തുടച്ചിടുമ്പോൾ തന്നെ ഒരു വൃത്തിയാണ് കേട്ടോ കാണാൻ. ഇപ്പം നമ്മളെല്ലാം ഒന്ന് അത് എന്താ പറയുക ഒതുക്കി പൊറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഗ്രീൻ ബാഗ് ഈ ഒരു സൈഡിലായിട്ടാണ് സെറ്റ് ചെയ്ത് വെക്കാറുള്ളത്, അവിടെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ വേഗം റൂമിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ഡൈനിങ് ഹാള്, പിന്നെ നമ്മളെ കൊലായി ഉണ്ടല്ലോ, ആ ഒരു ഏരിയ ഒക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. കാരണം പെട്ടെന്ന് ആരെ വന്നാൽ കാണുന്ന ആ ഒരു ഏരിയ ആണ്. അത് നമ്മൾ രാവിലെ തന്നെ വേഗം ക്ലീൻ ചെയ്താൽ മതി. അതിന് ശേഷം തന്നെ ഞാൻ ബെഡ്റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ബ്ലാങ്കറ്റ് വിരിച്ചിട്ടു. പിന്നെ നമ്മളൊരു തലയണ, പിന്നെ അല്ലാത്ത ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടോ. അപ്പോൾ ഈ ഒരു റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ നീറ്റാക്കി. പക്ഷേ ഈ റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗത്ത് കുറച്ച് ആകെ കച്ചറായി നിൽക്കുന്നുണ്ട് കേട്ടോ. മക്കളെ ഡ്രസ്സിൻ്റെ കൊട്ട, അതുപോലത്തെ കൊട്ടകളും പിന്നെ സ്റ്റഡി ടേബിളൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയും കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കാണ്. നമ്മളെ മക്കളെ ഡ്രസ്സൊക്കെ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കൊട്ട വാങ്ങിയിട്ട് അതിലിട്ട് വെക്കുക, അല്ലെങ്കിൽ അൽമറയിൽ സ്ഥലം ഉണ്ടെങ്കിൽ അതിൽ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ ഇതുപോലത്തെ ചെറിയ കുഞ്ഞ് കൊട്ട വാങ്ങിയിട്ട് അതിലിട്ട് വെച്ചാൽ കുറേ എന്താ പറയുക അവിടെയും ഇവിടെയും എന്താ പറയുക നിൽക്കുന്ന ഒരു ഫീല് വരില്ല കേട്ടോ. ഡ്രസ്സൊക്കെ ഒരു വാരി വലിച്ചിട്ട പോലെ ഫീൽ ചെയ്യൂല. അപ്പോൾ ഞാൻ ഈ ഒരു ഏരിയയിൽ സ്റ്റഡി ടേബിളിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഒരു കൊട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം മുകളിൽ സ്റ്റഡി ടേബിൾ തുറക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുകളിൽ താൽക്കാലികമായിട്ട് വെച്ചാണ്. പിന്നെ എന്താ ഞാൻ വേഗം തന്നെ ജനലും കാര്യങ്ങളൊക്കെ തുറന്നിടാണ് കേട്ടോ. ഈ ജനലും കാര്യമൊക്കെ നമ്മൾ രാവിലെ തന്നെ ആ ഒരു മോർണിംഗിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ്നെസ് ഉള്ളിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ജനൽ തുറന്നിട്ടു എന്നുള്ളൂ കേട്ടോ. അതൊക്കെ രാവിലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് വേഗം അകവും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുക്കുകയാണ്.
ആദ്യം തന്നെ നമ്മൾ അടിച്ച് വാരാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ എല്ലാം ഡ്രസ്സും ആയിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ഒതുക്കി പൊറുക്കാനുണ്ടെങ്കിൽ ഒതുക്കി പൊറുക്കുക. പിന്നെ നമുക്ക് നേരെ അങ്ങോട്ട് അടിച്ച് വാരി തുടക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ലാസ്റ്റത്തെ എൻ്റെ കയ്യിലുള്ള പട്ടച്ചൂലാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ അടിച്ച് വാരിയിട്ടുള്ളത്. ഇനി എൻ്റെ കയ്യിൽ പട്ടച്ചൂലില്ല കേട്ടോ. ഇനി എന്തെങ്കിലും പൈസ കൊടുത്ത് വാങ്ങി എന്തെങ്കിലും ചെയ്യണം. പിന്നെ ഇതാ ഞാൻ ഈ ഒരു കിച്ചൻ്റെ ഏരിയയും ഫുള്ളായിട്ട് ഞാൻ ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ അലക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അലക്കാൻ തന്നെ തോട്ടിലേക്കാണ് വന്നത്. അത്യാവശ്യം നല്ല വെള്ളമുണ്ട്, കാരണം മഴയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അലക്കാനേ ഉള്ളൂ. അപ്പോൾ മോളൊക്കെ ഉറങ്ങിയ സമയത്ത് വേഗം വന്ന് അലക്കാണ് കേട്ടോ. ഈ ഒരു പണിയൊക്കെ നമ്മൾ രാവിലെ തന്നെ ചെയ്ത് വെച്ചാൽ നമുക്ക് പിന്നെ അലക്കി കഴിഞ്ഞ് കുളിച്ച് കയറിയാൽ മതി കേട്ടോ. ഏകദേശം നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുക്കിങ്ങൊക്കെ പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്താലും മതിയല്ലോ ഉച്ചയ്ക്കുള്ളത് കേട്ടോ. ഇതൊക്കെ രാവിലെ ചെയ്യുകയാണെങ്കിൽ പിന്നെ വേഗം ഡ്രസ്സും കാര്യങ്ങളൊക്കെ മഴ ഇല്ലെങ്കിൽ നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. കുറേ ആയിട്ടോ നമ്മൾ അലക്കാൻ വേണ്ടി തോട്ടിലേക്കൊക്കെ വന്നിട്ടുള്ളത്. കാരണം മഴ കഴിഞ്ഞതോട് കൂടിയിട്ട് തോട്ടിലെ വെള്ളമൊക്കെ വറ്റി പിന്നെ വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അയച്ചുമെന്ന് മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പം തോട്ടിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല മഴ പെയ്താൽ അത്യാവശ്യം നല്ല പോലെ വെള്ളം വരും, പിന്നെ പെട്ടെന്ന് കുറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ സോപ്പും പൊടിയൊക്കെ ഉണ്ടായാൽ പെട്ടെന്ന് നമ്മൾ പണി കഴിയും കേട്ടോ തോട്ടിലെ വെള്ളത്തിലാവുമ്പോൾ. പിന്നെ ഇതാ നമ്മൾ അലക്കിയതൊക്കെ ഒന്ന് ഒലുമ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം ഒന്ന് ഒലുമ്പി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അലക്കലും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. മാക്സിമം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളെ വീട് എത്രത്തോളം വൃത്തിയാക്കാൻ കഴിയും എന്നുള്ളത് നമുക്ക് തന്നെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മളെ വീട് അത്രക്കും നീറ്റാവും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.